Biggboss malayalam Season seven മറ്റേ തൊപ്പി ടാസ്ക് ഇപ്പോൾ ലൈവിൽ നടന്നതേ ഉള്ളൂ. അതായത് ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ആ, നമ്മുടെ ജിസേലിന്റെ കയ്യിന് കാര്യമായിട്ട് തന്നെ എന്തോ പരിക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഡോക്ടറെ കണ്ടിട്ട് വന്നു, പിന്നീട് സ്റ്റിച്ച് വേണം എന്നൊക്കെ പറയുന്നത് കേട്ടോ കേട്ടോ ലൈവിൽ. അതുപോലെ അക്ബറിന്റെ ഡ്രസ്സിനെയൊക്കെ വലിച്ചു കീറി അക്ബറിന്റെ കയ്യിലൊക്കെ നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല പരിക്ക് പറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്നലത്തെ വീഡിയോകളിലും പറഞ്ഞു, ഇവർക്ക് ഈ ടാസ്ക് ചെയ്യാൻ അറിയത്തില്ല. ഇവർ ഈ ഫിസിക്കലായി കഴിഞ്ഞാൽ ഒരു ഗെയിമിൽ ജയിക്കാൻ വേണ്ടി ഒരു ടാസ്ക് കളിക്കാൻ വേണ്ടി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ അപകടങ്ങളായിരിക്കും വരിക. അവനവന്റെ ആരോഗ്യം നോക്കി കളിച്ചാൽ ഇവർക്ക് മുന്നോട്ട് പോകാം. പരിക്ക് പറ്റി പുറത്തായാലും നഷ്ടം ഇവർക്ക് തന്നെയാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇത്രയും ഫിസിക്കലി പോകേണ്ട ഒരു കാര്യവുമില്ല. പതിയെ സമയമെടുത്ത് ബുദ്ധിപരമായിട്ടും കളിക്കാം, അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടും കളിക്കാം ഈ ടാസ്ക്. എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല ഇവരെന്തിനാണ് ഇങ്ങനെ കളിക്കുന്നതെന്നുള്ളത്. ഈവൻ ഈ ക്യാപ്റ്റനായിട്ട് ഇരിക്കുന്നവർക്ക് ഗെയിം കളിക്കാം, അതിനുള്ള ബോധം വേണ്ടേ? സി, ക്യാപ്റ്റനായിട്ട് എല്ലാ ഗ്രൂപ്പുകളുടെയും ക്യാപ്റ്റന്മാരില്ലേ, ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കാം. സഹായികളെ വെട്ടിച്ചുകൊണ്ട് പല രീതിയിൽ സ്ട്രാറ്റജീസ് യൂസ് ചെയ്ത് ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു ടാസ്കിനെ വെറും ഫിസിക്കൽ കണ്ണിലൂടെ മാത്രം കാണുന്ന കിഴങ്ങേശ്വരന്മാരാണ് അതിനകത്ത് പലരും. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.